നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുടെ അടുക്കളയിൽ ലക്ഷ്മി സാന്നിധ്യം ഉണ്ടോ എന്നറിയാൻ നമുക്ക് ചില കാര്യങ്ങൾ നോക്കാം. നമ്മളുടെ അടുക്കളയിൽ ലക്ഷ്മി സാന്നിധ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നിങ്ങളുടെ അടുക്കളയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു മഹാലക്ഷ്മിയെ പോലെ ആ വീട്ടിൽ വാഴും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആദ്യം തന്നെ പറയട്ടെ, നമ്മളുടെ കുട്ടികളെയും അതുപോലെ തന്നെ മുതിർന്നവരെ മുതിർന്ന വീട്ടിലുള്ള മുതിർന്നവരെയും ഒക്കെ കുട്ടികളെ ബഹുമാനിക്കാൻ പഠിപ്പിക്കണം എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം. ഒന്നാമത്തെ കാര്യം, നമ്മളൊരു ഗൃഹനാഥയാണ് എങ്കിൽ നമ്മൾ സ്ത്രീകളെ എപ്പോഴും കുട്ടികളെ ബഹുമാനിക്കാൻ പഠിപ്പിക്കണം എന്നുള്ളതാണ്. സ്ത്രീകൾ എന്ന് പറയുന്നത് തന്നെ മഹാലക്ഷ്മിയാണ്, മഹാലക്ഷ്മിയുടെ പ്രതീകമാണ്. ഏതൊരു സ്ത്രീയായാലും അവർ മഹാലക്ഷ്മിയാണ്. അപ്പോൾ ആ മഹാലക്ഷ്മിയെ എങ്ങനെയാണോ നമ്മൾ ദേവിയെ കാണുന്നത് അതുപോലെ ദേവിയെ പോലെ കുട്ടികളെ സ്ത്രീകളെ കാണാൻ പഠിപ്പിക്കണം എന്നുള്ളതാണ് നമ്മൾ ആദ്യം കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ നിന്ന് ഒരു കുട്ടി പഠിച്ച് ഉയർന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് മാറുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മൾ എന്താണോ പഠിച്ചത് അതിനനുസരിച്ച് ആ കുട്ടിക്ക് നല്ല നിലയും വിലയും ആ ഒരു സമൂഹത്തിലുള്ള സ്ത്രീകൾക്ക് അതിനനുസരിച്ചുള്ള ഒരു ബഹുമാനവും കുട്ടികൾക്ക് കൊടുക്കാൻ സാധിക്കും എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീടുകളിൽ നിന്ന് കുട്ടികളെ സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിപ്പിച്ച് ചെറുപ്പം മുതലേ പഠിപ്പിച്ച് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടോ, നമ്മുടെ അടുക്കളയിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ, നമുക്ക് മഹാലക്ഷ്മിയെ പോലെയാണോ നമ്മളുടെ വീട് അല്ലെങ്കിൽ വീട്ടിലുള്ള ഗൃഹനാഥ എന്ന് മനസ്സിലാക്കാൻ ഏതാനും ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുണ്ട്. ഇങ്ങനെയല്ല എങ്കിൽ തീർച്ചയായിട്ടും അത് ഇന്ന് തൊട്ട് മുതൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്നതിന് ശേഷം മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ആദ്യം തന്നെ പറയുന്നത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം, അതുപോലെ നമ്മളുടെ വീട്ടിലുള്ള ഗൃഹനാഥ ലക്ഷ്മി ദേവിയാണെങ്കിൽ തീർച്ചയായിട്ടും ഓരോ വീട്ടിലുള്ള സ്ത്രീകളും ലക്ഷ്മി ദേവിയാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ നിറഞ്ഞ രീതിയിലുള്ള അനുഗ്രഹം ലഭിച്ച സ്ത്രീകളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? നിങ്ങളുടെ അടുക്കളയിൽ ഇങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള സൂചനകൾ ഉണ്ടോ എന്ന് നോക്കുക. അടുക്കളയുടെ എല്ലാ അടുക്കളയിൽ എപ്പോഴും ഉപ്പ് സൂക്ഷിക്കുന്നത് വളരെ പ്യുവറായിട്ടായിരിക്കും. ഉപ്പ് പാത്രം കാണുവാൻ വളരെയധികം വൃത്തിയും വൃത്തിയോട് കൂടിയായിരിക്കും ഓരോ ദിവസവും ഉപ്പ് സൂക്ഷിക്കുക. ഈ ഉപ്പ് സൂക്ഷിക്കുന്നത് വളരെ വൃത്തിയോട് കൂടിയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുക്കളയുടെ വശത്ത് എപ്പോഴും കാക്കകൾ വന്ന് കൊത്തിപ്പെറുക്കി തിന്നാനും അങ്ങനെയുള്ള ഒരു ദിവസം ഒരു നേരമെങ്കിലും ഒരു കാക്കയെങ്കിലും വരുന്ന ഒരു അടുക്കളപ്പുറമായിരിക്കും നിങ്ങളത് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ അടുക്കളയുടെ ഭാഗത്ത് കാക്ക ഒരെണ്ണം പോലും ഒരു ദിവസം ഏതെങ്കിലും നേരത്ത് വരികയാണെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങൾക്കും നിങ്ങളുടെ അടുക്കളയിലും ഉണ്ട്. നിങ്ങൾ ഒരു ലക്ഷ്മി ദേവി തന്നെയാണ് എന്ന് നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. കാരണം ഇത്രയും വളരെ നല്ല രീതിയിൽ നല്ല രീതിയിൽ ലക്ഷ്മി ദേവിയെ പോലെ വീട് പരിപാലിക്കുന്ന, വൃത്തിയായിട്ട് കൊണ്ടുപോകുന്ന ഒരാൾക്ക് മാത്രമേ, അല്ലെങ്കിൽ ഒരാളുടെ വീട്ടിൽ മാത്രമേ ഇങ്ങനെ ഇവിടെ പറയുന്ന ഈ ഒരു സൂചനകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അതുപോലെ ഉപ്പ് പാത്രത്തിന്റെ കാര്യം പറഞ്ഞു. ഉപ്പ് പാത്രം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു വീട്ടിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാവും. നമുക്ക് ആ വീട്ടിലുള്ള ആ സ്ത്രീയുടെ ഒരു വൃത്തി നമുക്ക് ആ ഉപ്പ് കുപ്പിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ ഉപ്പ് കുപ്പി എപ്പോഴും നീറ്റായിട്ട് ഇരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ സകലമാന പ്രശ്നങ്ങളും നല്ല രീതിയിൽ തന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും ആ ഒരു ഉപ്പ് കുപ്പിയിലുണ്ടാകും. അതുകൊണ്ട് തന്നെ പൊട്ടുന്ന ഭരണി പോലുള്ള പാത്രത്തിൽ ഉപ്പിട്ട് സൂക്ഷിക്കുക, കാണുന്ന പോലുള്ള പാത്രങ്ങളിൽ സൂക്ഷിക്കാതിരിക്കുക. അതായത് ഒരാൾ വന്ന് കയറുമ്പോൾ, അടുക്കളയിൽ വന്ന് കയറുമ്പോൾ അയാളുടെ ദൃഷ്ടി കാണുന്ന രീതിയിൽ ഉപ്പ്, അതായത് നമ്മൾ ഉപ്പ് പാത്രത്തിലേക്ക് ഇട്ടാൽ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ അത് ഉപ്പാണെന്ന് തോന്നരുത്. അങ്ങനെയുള്ള ഉപ്പ് ഭരണി വാങ്ങിയിട്ട് ഇടുക. അതുപോലെ പൊട്ടിയതോ വിണ്ടതോ ആയിട്ടുള്ള ഉപ്പ് കുപ്പിയൊന്നും ആയിരിക്കില്ല. അതെല്ലാം മാറ്റി വളരെ നല്ല രീതിയിലുള്ള ഉപ്പ് കുപ്പിയായിരിക്കും നിങ്ങളുടെ വീട്ടിലുണ്ടാവുക. ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് എങ്കിൽ തീർച്ചയായിട്ടും മഹാലക്ഷ്മിയുടെ ഒരു അനുഗ്രഹം നിങ്ങളുടെ വീട്ടിലുണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്തതായിട്ട് നമ്മളുടെ അടുക്കളയുടെ വശത്ത് ഏതെങ്കിലും രീതിയിലുള്ള ചെടികൾ നിങ്ങൾ നട്ടിട്ടുണ്ടെങ്കിൽ, അതായത് പ്രത്യേകമായിട്ട് മണി പ്ലാന്റ്, അതുപോലെ ഞവരയില, അതായത് ഞവര പനിക്കൂർക്ക എന്നൊക്കെ പറയുന്ന ആ ഒരു ചെടി, അതുപോലെ തെച്ചി, തെക്ക് ഭാഗത്താണെങ്കിൽ തെച്ചിയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വീടുകളിൽ ഈ ഒരു ചെടികൾ മൂന്നുമുള്ള ഈ വീടുകളിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങളിത് അറിഞ്ഞോ അറിയാതെയോ നട്ടതാണെങ്കിൽ പോലും നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള ഒരു വീട്ടിൽ ഉപ്പ്, അതുപോലെ മഞ്ഞൾ, കടുക് ഇത് മൂന്നും തീർന്നു പോകില്ല എന്നുള്ളതാണ്. ഇത് മൂന്നും തീർന്നു പോവാതെ വളരെയധികം ആ വീട്ടമ്മ ശ്രദ്ധിക്കും. അത് തീർന്നു പോകുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ ആ പാത്രം വാങ്ങി നിറയ്ക്കുവാൻ ശ്രദ്ധിക്കുമെന്നുള്ളതാണ്. ഇങ്ങനെ നിരന്തരം ശ്രദ്ധിച്ചു പോകുന്ന ഒരു വീടാണ് നിങ്ങളതെങ്കിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. നിങ്ങളൊന്നും നോക്കേണ്ടതില്ല. ദേവിയുടെ അനുഗ്രഹം വാങ്ങുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും വീടും പരിസരവും വൃത്തിയാക്കുക. ഇങ്ങനെയുള്ള ദേവിക്ക് ദേവിയുടെ പ്രീതി അല്ലെങ്കിൽ ദേവിയുടെ ഒരു പ്രസൻസ് ഉള്ള ഈ ഒരു സാധനങ്ങളെല്ലാം നമ്മളുടെ വീട്ടിൽ തീർന്നു പോവാതെ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കടുക് ഇത് മൂന്നും ദേവീപ്രീതിയുള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഈ സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് എന്ന് അകന്നു അല്ലെ ഇല്ലാതായി പോകുന്നുവോ അന്ന് നമ്മളുടെ വീട്ടിൽ ദേവീ സാന്നിധ്യം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇത് അറിവുള്ള വീട്ടമ്മമാർ അത് തീരും മുൻപ് തന്നെ വാങ്ങി വെക്കും. അങ്ങനെ ഒരു വീടാണ് നിങ്ങളത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളമുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുകയും ഇതുപോലെ നിങ്ങൾ തുടർന്ന് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ വളരെ സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, അണ്ണാൻ നിങ്ങളുടെ വീടിൻ്റെ അടുക്കളയുടെ ഭാഗത്ത് വന്ന് ഇരുന്ന് കരയുകയോ അല്ലെങ്കിൽ ആഹാര സാധനങ്ങൾ എടുത്ത് കഴിക്കുകയോ ഇത് ശബ്ദമുണ്ടാക്കി നടക്കുകയോ ഒക്കെ ചെയ്യുന്ന ഇതിൻ്റെ ഒരു പ്രസൻസ് ആ ഒരു അടുക്കളയുടെ ഭാഗത്തുണ്ടാകുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം നിങ്ങളുടെ വീട്ടിലുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ജീവി അവിടെ വന്ന് ചുറ്റിക്കറങ്ങി ആഹാരം കഴിക്കാനും അതുപോലെ ഇത് ശബ്ദമുണ്ടാക്കാനുമൊക്കെ തയ്യാറാവുന്നത്. നമ്മളുടെ ഈശ്വര ചൈതന്യമില്ലാത്ത ഭൂമിയിലോ അല്ലെങ്കിൽ ഈശ്വര ചൈതന്യമില്ലാത്ത അടുക്കളപ്പുറത്തോ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ജീവി വരില്ല എന്നുള്ളത് സസൂക്ഷ്മം നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ മറ്റുള്ള ജീവജാലങ്ങൾ ഏത് പക്ഷിമൃഗാദികളാണെങ്കിൽ പോലും നമ്മളുടെ വീടിൻ്റെ അടുക്കള ഭാഗത്ത് വന്ന് എന്തെങ്കിലുമൊക്കെ കൊത്തിപ്പെറുക്കി തിന്നുക, അതായത് പ്രത്യേകിച്ച് പക്ഷികൾ, കാക്ക, ഈ കാക്കയും അണ്ണാനും മാത്രമല്ല മറ്റുള്ള ഏത് ജീവജാലങ്ങളാണെങ്കിലും പ്രത്യേകിച്ച് എടുത്തു പറയാനില്ല ഏത് മൃഗങ്ങളാണെങ്കിലും പക്ഷികളാണെങ്കിലും നമ്മളുടെ അടുക്കളപ്പുറത്ത് വന്നിരുന്നിട്ട് കഴിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ് എന്ന് മനസ്സിലാക്കുക. എന്നും രാവിലെ നമ്മൾ എടുത്തു വെക്കുന്ന ആ ചോറ് പല രീതിയിലുള്ള പക്ഷിമൃഗാദികൾ വന്ന് കഴിച്ചു പോകുന്നതിനനുസരിച്ച് നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും. ഇത് ഒന്നോ രണ്ടോ ദിവസം ചെയ്യേണ്ട കാര്യമല്ല, തുടർച്ചയായിട്ട് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഗുണം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതായത് ജീവിതത്തിൽ നമ്മളിതൊരു നിത്യമായിട്ട് നമ്മൾ പല്ല് തേക്കുന്നു, കുളിക്കുന്നു എന്നതുപോലെ തന്നെ നമ്മൾ ദിനം ചര്യ ആയിട്ടുള്ള ഒരു ദിനം നമ്മൾ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയായിട്ട് നമ്മൾ ഏറ്റെടുത്താൽ മാത്രമേ നമുക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ. ഇനി അടുത്തതായിട്ട് ചൂല്, വേസ്റ്റ്. ചൂലും വേസ്റ്റും നിങ്ങൾ അടുക്കളയിൽ സൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുക്കളയിൽ ലക്ഷ്മി ദേവി ഉണ്ടാകില്ല. ചൂല് ഒരു കാരണവശാലും അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വേസ്റ്റ്, അടച്ചു വെക്കാത്ത ഒരു വേസ്റ്റ് പോലും അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ അടുക്കളയുടെ ജനൽ, അതായത് അടുക്കളയ്ക്ക് ജനലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വൃത്തിയാക്കി മണി പ്ലാന്റോ നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും രീതിയിലുള്ള പ്ലാന്റുകൾ അവിടെ വളർത്തുന്നതും അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതും അതിൽ വെള്ളത്തിലിട്ട് വളർത്തുന്നതായാലും ഇതിന് വെള്ളം ലഭിക്കുന്നു, അതായത് ജലം ലഭിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ലഭിക്കുന്ന ഒരു വീട്ടിൽ, അങ്ങനെ വെക്കുന്ന ഒരു വീട്ടിൽ സകല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. അതുകൊണ്ട് ജനലുണ്ടെങ്കിൽ ആ ഭാഗത്ത് നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ അല്ലെങ്കിൽ ഒരു പോട്ടിൽ വളർത്താൻ പറ്റിയ ചെടികൾ വെച്ച് നോക്കുക. അതുപോലെ തന്നെ ശുദ്ധജലം തിളപ്പിച്ച് വെക്കുക. നമ്മളിപ്പോൾ രാത്രി കഴിച്ച ആഹാരമൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കാൻ നേരത്ത് ഒരു കലം വെള്ളം എടുത്ത് തിളപ്പിച്ച് അടച്ച് വെക്കുക. പിന്നെ ചോറ്, കുറച്ച് ചോറ് വെക്കുന്നത് വളരെ നല്ലതാണ്. ആ ഈ വെള്ളം വെക്കുകയാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് വെള്ളം വെക്കേണ്ട ആവശ്യമില്ല. ചോറ് ഒരു പാത്രത്തിൽ വെക്കുന്നതും വളരെ നല്ലതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.